Three wheeler YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മളൊരു പുത്തൻ വണ്ടി പാസഞ്ചർ മൊത്തത്തിൽ പണിഞ്ഞു കൊടുക്കുന്ന വീഡിയോ ആണിന്ന്. നമുക്കതുപോലെ തന്നെയാണ് നമ്മുടെ വണ്ടി കച്ചവടം എല്ലാം നമ്മൾ വണ്ടി കൊണ്ടിട്ടിരിക്കുകയായിരുന്നു ആൾക്കാർ. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് ഇതായിട്ടിരിക്കും. ഓണത്തിന് മുന്നേ നമ്മൾ വണ്ടിയെല്ലാം പണിഞ്ഞെല്ലാം കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ കൊണ്ടിട്ടിരിക്കുന്ന വണ്ടികളെല്ലാം ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. പുറത്തുനിന്നുള്ള വണ്ടിയുടെ പണികളെല്ലാം നമ്മൾ ചെയ്തു വിടേണ്ടതുണ്ട്. അതുകൊണ്ട് കുറച്ച് ലാഗായിട്ട് നിൽക്കുവാണ് വണ്ടി കച്ചവടം. അപ്പോൾ ഇതെല്ലാം തീർത്തതിന് ശേഷമുള്ളൂ നമ്മളിനി എടുത്തിട്ടിരിക്കുന്ന വണ്ടികളുടെ പണികളും കാര്യങ്ങളും ഒക്കെ തുടങ്ങുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ വൃത്തിയാക്കി കൊടുക്കുന്നതാണ് ഈ കാണിക്കുന്നത്. അതായത് സ്റ്റെപ്പിനി കണ്ടില്ലേ, സ്റ്റെപ്പിനി എല്ലാം വെക്കേണ്ട രീതിയിലെല്ലാം വെച്ച്, അതുപോലെ തന്നെ സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ട രീതിയിൽ പാസഞ്ചർ എന്ന ന്യായമായിട്ട് റേറ്റിനാണ്. നിങ്ങൾ വലിയ റേറ്റും കാര്യങ്ങളും ഒന്നും ഇവിടെ വരുന്നില്ല. അതെല്ലാം വൃത്തിയാക്കി ചെയ്യേണ്ട രീതിയിലാണ് നമ്മളെല്ലാം ചെയ്തു വിടുന്നത്. ഇവിടെ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ പണിയായതുകൊണ്ട് നമ്മളെല്ലാം നോക്കിക്കണ്ടെല്ലാം വൃത്തിയാക്കി. ഒരു പാസഞ്ചർ ചിലപ്പം പൈസ ഇല്ലാതായിരിക്കും എടുക്കുന്നത്, അപ്പം ഉള്ളത് ഈസി അടയ്ക്കാനൊക്കെ എടുക്കുന്നതായിരിക്കും. നമ്മളിവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മുടെ എക്സ്ട്രാ ഫിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെ പെയിൻറ്റിങ്ങും പാച്ച് വർക്കും എല്ലാം ഒരാൾ തന്നെ ചെയ്ത് വിടുന്നത്. അപ്പോൾ ന്യായമായിട്ടുള്ള റേറ്റിന് തന്നെയാണ് നമ്മൾ ചെയ്ത് വിടുന്നത്. അപ്പോൾ ഇത് അങ്ങനെയുള്ളവർക്ക് നമ്മളെ ഇവിടെ സമീപിക്കാം. ഈ സീറ്റ് തന്നെ നമ്മൾ നീളം കൂട്ടിയിട്ടുണ്ട്. ഈ സീറ്റ് ഇരിക്കുന്നിട നീളം കൂട്ടിയൊക്കെ നമ്മൾ ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ട് വശം ഇവിടെയൊക്കെ ഈ കൊമ്പിൻ്റെ പരിപാടി, ഇതൊക്കെ ഇങ്ങനെ കൊമ്പ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കണ്ണാടി അകത്തിരുന്ന് നല്ല വ്യക്തമായിട്ട് പുറവശം കാര്യങ്ങളുമൊക്കെ കാണാനും എടുക്കാനും ഒക്കെ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് കാണിക്കാനുള്ളത്. അപ്പോൾ അത് തന്നെ വണ്ടി എടുക്കാൻ അവർ വന്ന് നിൽക്കുകയാണ്. അവർ തന്നെ തന്നെയാണ് ഇതിൻ്റെ റെക്സിൻ്റെ പരിപാടി ചെയ്യുന്നത്. ഇവിടെ അടുത്തുള്ള വണ്ടി തന്നെയാണ്. റെക്സിൻ അടിക്കാനിത് കൊടുത്തു വിടുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പണികളും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണിക്കാവേ. അപ്പോൾ ഇത് നമ്മൾ വെളിയിലോട്ട് ഇറക്കി ഇട്ട് കൊടുക്കുകയാണ്. അവരാണ് ഇതിൻ്റെ റെക്സിൻ അവർ തന്നെ ഇവിടെ അടുത്തുള്ള വണ്ടി, തൊട്ടപ്പുറത്ത് തന്നെയുള്ള വണ്ടിയാണ്. ഇത് കൊണ്ടിട്ടിട്ട് മാസങ്ങളായി വണ്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ വണ്ടി കൊടുക്കാൻ മൂന്നാല് വണ്ടി നമുക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പണി കഴിഞ്ഞിട്ടേ ചെയ്യത്തുള്ളെന്ന് പറഞ്ഞു. അപ്പോൾ അതങ്ങനെ മതിയെന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടിട്ട് അവരിപ്പോൾ റെക്സിനടിക്കാൻ നമ്മളത് കൊടുത്തയക്കുന്നതാണ് വണ്ടി. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ പണി. ന്യായമായിട്ടുള്ള റേറ്റിലാണ് നമ്മളെല്ലാം ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ സീറ്റുകളും കാര്യങ്ങളും ഒക്കെ അങ്ങനെ പിടിപ്പിച്ചിരിക്കുന്നതെന്ന് നമുക്ക് കാണിക്കാം. അപ്പോൾ അതിനു മുന്നേ നമ്മൾ ഇത് പിടിപ്പിച്ചിരിക്കുന്ന സീറ്റ് നമുക്ക് എങ്ങനെ വേണേലും ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പൂച്ച കയറാതിരിക്കാൻ വേണ്ടി നമ്മൾ എല്ലാം ഒരു കൊണ്ടുവന്നിരിക്കുന്ന സീറ്റ് ഇങ്ങനെ മടക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പണികളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഏതെങ്കിലും ഈ രീതിയിലൊക്കെ നിങ്ങൾക്ക് വണ്ടി ചെയ്യണമെങ്കിൽ ന്യായമായിട്ടുള്ള റേറ്റ് നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നതാണ്. നിങ്ങൾ വില റേറ്റുകളും കാര്യങ്ങളൊക്കെ വിളിച്ച് തിരക്കുക. നമ്മൾ പല വീഡിയോക്കകത്തും പറഞ്ഞിട്ടുണ്ട്. ഈ സീറ്റ് എങ്ങനെ ചെയ്തിരിക്കുന്നത് നമുക്ക് കാണിക്കാം. ഓക്കെ, നമ്മൾ ഈ സീറ്റ് ഈ സീറ്റ് നമുക്ക് എങ്ങനെ വേണേലും ചെയ്യാം, എങ്ങനെ വേണേലും ചാരി കിടക്കാം. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ഈ സീറ്റ് ഇങ്ങനെ മടങ്ങിയിരിക്കുന്നതുകൊണ്ടാണ് ഇവിടെ താഴോട്ട് പോകും. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. കണ്ടില്ലേ, ഇങ്ങനെ വെക്കാം, ഇങ്ങനെ ചാരാം, ഇങ്ങനെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചെയ്യാം. ഇതെല്ലാം നമ്മൾ ഈ പണിയിലാണ് ഇതെല്ലാം ചെയ്തു കൊടുക്കുന്നത്. ഇനി രണ്ടാമത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ ആ ഓക്കെ ഓക്കെ അല്ലേ? എന്റെ അടി എടുക്കാം, അടി അടി. ഇത് കണ്ടില്ലേ? ഇത് നമുക്ക് അങ്ങോട്ട് എത്ര വേണേലും പോകാം, ഇങ്ങോട്ട് എങ്ങനെ വേണേലും വരാം. അതുപോലെ ഫ്രണ്ടിലെ ഫ്രണ്ടിലെ ലുക്ക് ഒന്ന് എടുത്തേ. ഫ്രണ്ടിലെ ലുക്ക് നമുക്ക് ഇങ്ങോട്ട് വേണേലും അങ്ങോട്ട് തന്നെ പോവാം. നമുക്ക് എത്ര വേണേലും അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഈ ചാര് ഇവിടെ ഈ സൈഡ്, അതുപോലെ തന്നെ സ്റ്റെപ്പിന് കാണിച്ചേ. അതുപോലെ തന്നെയാണ് നമ്മളെ സ്റ്റെപ്പിന് നമ്മൾ ഇതുപോലെ തന്നെ ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ കിടക്കാം. അതൊക്കെ അതിലുള്ള സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത്. ബാറ്ററിയൊക്കെ അഴിച്ച് മാറ്റണമെങ്കിൽ ബാറ്ററി അഴിച്ച് മാറ്റാം. അതിലുള്ള സെറ്റപ്പിലും മറ്റുള്ള കാര്യത്തിലും വിടവിലും കാര്യത്തിലും ഒക്കെയാണ്. നമുക്ക് എത്ര എന്ന് പറഞ്ഞാലും ഒരാൾക്കൂടെ വേണമെങ്കിൽ ഇങ്ങനെ ഇരുന്നോണ്ട് നമുക്ക് സുഖത്തെ വണ്ടി ഓടിക്കുക എടുക്കുകയൊക്കെ ചെയ്യാം. അപ്പുറത്തൊന്ന് കാണിച്ച് എടുക്കുമല്ലേ? അപ്പം ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ നമുക്ക് സ്റ്റെപ്പിന് ഇത് കണ്ടേ, സ്റ്റെപ്പിന് നമ്മൾ വെച്ചിരിക്കുന്നത് കണ്ടോ? ഇങ്ങോട്ട് കൊണ്ടൊരു ഇവിടെ സ്റ്റെപ്പിന് വെച്ചിരിക്കുന്ന ഇങ്ങനെ ചാരി നമുക്ക് സ്റ്റെപ്പിനിൽ ഇങ്ങനെ ഇരിക്കാം വണ്ടിക്കകത്ത്. അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് മുന്നോട്ടും പുറമോട്ടും മുന്നോട്ട് സൈക്കിള് മുന്നോട്ടും പുറമോട്ടും നമുക്ക് വരുത്തുകയും ചെയ്യാം. കണ്ടില്ലേ? ഇങ്ങനെയാണ് ഇതിന്റെ അഡ്ജസ്റ്റ്മെന്റ്. ഈ എന്ത് എക്സ്ട്രാ ഫിറ്റിംഗ് ആണെങ്കിലും നമ്മൾ ന്യായമായിട്ടുള്ള റേറ്റിൽ നിങ്ങൾക്ക് വണ്ടി കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഐഡിയ പരമായിട്ട് ഓരോന്നും ചെയ്ത് വണ്ടി അല്ല കുട്ടപ്പനാക്കി തരുന്നതാണ്. റെക്സിൻ അടിച്ച് തരേണ്ടവർക്ക് റെക്സിൻ അടിച്ച് കൊടുക്കും. ബോഡി വർക്ക് ചെയ്യേണ്ടവർക്ക് ബോഡി വർക്ക് ചെയ്യും. ഇവിടെ ബോഡി വർക്ക് ചെയ്യുന്ന തന്നെ പെയിന്റിങ്ങും എല്ലാം അഴിച്ച് ഇതിന്റെ അകത്തെല്ലാം പെയിന്റിങ് എല്ലാം ചെയ്താണ് നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നത്. വലിയ കിളത്തമില്ലാത്ത രീതിയിലാണ്. ഫ്രണ്ടൊന്ന് കാണിച്ച് ഇതിന്റെ അകത്തെ കിളത്തം, ഇതുപോലെ തന്നെ കൊമ്പുകള് കാര്യങ്ങളെല്ലാം ഇത് വലിയ കിളത്തമില്ലാതൊക്കെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അത് തന്നെ ഒരേ ലെവലാണ് മണ്ടവശമെല്ലാം ചെയ്തിരിക്കുന്നത്. മേൽവശം എല്ലാം ഒരേ ലെവലിലാണ് നമ്മളതെല്ലാം ചെയ്തെടുക്കുന്നത്. ഇതൊക്കെയാണ് ഇതിന്റെ പ്രത്യേകത. ഒരേ ലെവലിലെല്ലാം ചെയ്ത് നല്ല ഇതെല്ലാം നമ്മുടെ ഇത് തന്നെ പെയിന്റിങ് എല്ലാം ചെയ്ത് വിടുന്നതും എടുക്കുന്നത്. എങ്ങനെ നിങ്ങൾക്ക് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതി നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ് വണ്ടി. സീറ്റൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബലമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന രീതിയിൽ നമുക്ക് ഫ്രണ്ടിൽ ഇഷ്ടം പോലെ സ്ഥലങ്ങളുള്ള രീതിയിലെല്ലാമാണ് നമ്മൾ ചെയ്ത് വിടുന്നത്. സ്റ്റെപ്പിനി അതുപോലെ തന്നെ നമ്മൾ വെച്ച് കൊടുക്കും. സ്റ്റെപ്പിനി എവിടെ വെക്കണമെന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ വെച്ച് സെറ്റപ്പ് ആക്കി കൊടുക്കുന്നതാണ്. ഇതൊക്കെയാണ്. ഇനി കവറും കാര്യങ്ങളൊക്കെ അടിച്ചിടാനുണ്ട്. എല്ലാ സെറ്റിങ്ങും ചെയ്താണ് നമ്മൾ വണ്ടി വിടുന്നത്. ഇതാണ് ഇവിടുത്തെ വർക്കുകളും കാര്യങ്ങളൊക്കെ. ന്യായമായിട്ടുള്ള റേറ്റിനാണ്. നിങ്ങൾ റേറ്റുകൾ കാര്യങ്ങളൊക്കെ വിളിച്ച് ചോദിക്കുക. വലിയ റേറ്റ് ഒന്നും തരേണ്ട കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളൊന്നും അറിയണ്ട. വണ്ടി ഇവിടെ തന്നിട്ട് പോയ സ്പ്രിങ്, സീറ്റ്, എല്ലാ വർക്കുകളും ഇവിടുന്ന് തന്നെയാണ് ചെയ്തു വിടുന്നത്. എക്സ്ട്രാ ഫിറ്റിംഗ് എല്ലാ പരിപാടികളും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.